അല്ല, ഇപ്പോൾ സിനിമയിലൂടെ ഞാനിപ്പോൾ ഒരു 6 ഫിലിമാണല്ലോ സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു 100-200 ഇന്റർനാഷണൽ അവാർഡുകൾ നേടാനായി. അതിലേറ്റവും എടുത്ത് പറയേണ്ടത് ഓസ്കാർ തന്നെയായിരിക്കും. സിനിമയുടെ ഒരു നെറുകയിലേക്ക് ഏറ്റവും ചെറിയൊരു ബഡ്ജറ്റിലൊരു സിനിമയെടുത്ത് മെയിൻ സ്ട്രീം ആ കാറ്റഗറിയിലേക്ക് എത്താൻ പറ്റിയ ഓസ്കാർ 2021 എന്നുള്ള എന്റെ സിനിമ ഒരു 200ഓളം മറ്റ് ഇന്റർനാഷണൽ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ പിന്നെ 2 ഗിന്നസ് റെക്കോർഡ്, സിനിമയിലൂടെ 2 ഗിന്നസ് റെക്കോർഡ് മിക്കവാറും എനിക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഗിന്നസ് റെക്കോർഡ് എന്ന് പറയുമ്പോൾ 51 മണിക്കൂർ 2 മിനിറ്റ് കൊണ്ട് ഒരു സിനിമ കഥയെഴുത്ത് മുതൽ ബാക്കിയെല്ലാം തീർത്ത് തിയേറ്റർ റിലീസ് ചെയ്യാൻ പറ്റി വിത്ത് സെൻസറിൽ. അപ്പോൾ അതൊരു എടുത്ത് പറയാൻ പറ്റുന്നൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ എന്റെ 3 സിനിമകളിപ്പോൾ പാഠ്യ വിഷ ഇതിലായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷന്റെ റിസർച്ച് ടീം, ഒരു വിദഗ്ധ സംഘം, വൈസ് ചാൻസലറുടെ നേതൃത്വത്തിലുള്ള ഒരു വിദഗ്ധ സംഘം അത് റിസർച്ച് ചെയ്ത് അതിപ്പോൾ UGC കെയറിൽ പ്രസിദ്ധീകരിച്ചു, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റ് മിനിസ്ട്രിയുടെ അണ്ടറിൽ വരുന്നത്. അപ്പോൾ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട്, ഒരു അക്കാഡമിക്കൽ ലെവലിലേക്ക് നമ്മുടെ ഒരു സിനിമകൾ വരുന്നതും അതൊക്കെ വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങൾ. സിനിമ എല്ലാവരും മോഹിപ്പിച്ച പോലെ തന്നെയാണ് ഞാനും അങ്ങനെ വിചാരിച്ചത്. കാരണം അഭിനയിക്കണമെന്നായിരുന്നു സത്യം പറഞ്ഞാൽ ആദ്യം ആഗ്രഹം. അപ്പോൾ അഭിനയിക്കുന്ന പല പണ്ടൊക്കെ ഉള്ള നമുക്ക് മാധ്യമങ്ങൾ എന്ന് പറയുന്നത് നാനയും വെള്ളി നക്ഷത്രവും ചിത്രവും എന്നൊക്കെ വെട്ടിയെടുത്ത കുറേ അഡ്രസ്സുകളും പല ആളുകളുടെ ഇന്റർവ്യൂസൊക്കെ. അപ്പോൾ എന്റെ വിചാരം അന്ന് മദ്രാസാണല്ലോ, ചെന്നൈയിൽ കോടമ്പാക്കത്ത് പോയി കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നുള്ളായിരുന്നു. അങ്ങനെ മദ്രാസിലേക്ക് പോവുകയാണ് ഉണ്ടായത്. നാടോട്ട് പോവാൻ തന്നെ പറയാൻ പറ്റും. അങ്ങനെ കോടമ്പാക്കത്ത് പോയി കഴിഞ്ഞാൽ അവിടെ റോഡുകളിലൊക്കെ ഫുൾ ഡയറക്ടേഴ്സൊക്കെ കാത്തിരിക്കുന്നുണ്ടാവും, നമുക്ക് അഭിനയിക്കാൻ പറ്റുന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കോടമ്പാക്കത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും അതും ഒരു സാധാരണ നമ്മൾ കാണുന്ന പോലത്തെ ഒരു സിറ്റി തന്നെയാണ്. അങ്ങനെയാണ് പിന്നെ അതിനുശേഷം പിന്നെ ഞാൻ പല ഓഫീസുകളിൽ കയറി ഇറങ്ങി, സിദ്ദിഖ് ലാലിന്റെ ആണെങ്കിലും അനുഗ്രഹ കമ്പൈൻസ് അല്ലെങ്കിൽ കുറച്ച് തമിഴ് അഡ്രസ്സുള്ള ഇതിലൊക്കെ കയറി ഇറങ്ങി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, കാരണം ഒരു ഓഫീസിലേക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് പേര് അവിടെ ചാൻസ് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അവിടെ ഞാൻ പരിചയപ്പെട്ട PA Latheef sir, അദ്ദേഹമാണ് പറയുന്നത് എത്രയോ പേര് ഇവിടെ വരുന്നുണ്ട്. മറ്റുള്ള എന്റെ വിചാരം സിനിമ അഭിനയം മാത്രമാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അതിലെ ബാക്കി ടെക്നിക്കൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതേ ഞാൻ മദ്രാസിൽ പോയതിനു ശേഷമാണ്. അങ്ങനെ ഞാൻ പിന്നെ ലത്തീഫ് സാറിന്റെ അസിസ്റ്റൻ്റായിട്ട് പ്രൊഡക്ഷൻ മാനേജറായിട്ട് അങ്ങനെ കൂടുകയാണ് ഉണ്ടായത്. ഹിറ്റ്ലർ, ഇലവങ്കോട് ദേശം, പിന്നെ PA Latheef സാറിനെ പ്രൊഡ്യൂസ് ചെയ്ത അയാൾ കഥ എഴുതുകയാണ്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ ഒരു സിനിമയുടെ തുടക്കം മുതലേ വർക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ കഥ എഴുത്ത് മുതൽ തന്നെ, അല്ലെങ്കിൽ ആ ഡിസ്കഷനുകൾ, കമ്പോസിങ്, ആ സമയത്തൊക്കെ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റി. അതും ഈ വലിയ നമ്മളൊക്കെ ഇന്നും ഒരു ലെജൻഡായിട്ട് കണക്കൂട്ടുന്ന സംവിധായകന്മാരുടെ ഒപ്പം, KG George സാറിൻ്റെ ഒപ്പം ഇലവങ്കോടി ദേശം എന്നൊക്കെ പറഞ്ഞ സിനിമ ഏകദേശം 2 വർഷത്തോളമാണ് റിലീസ് എടുക്കാനെടുത്ത സമയങ്ങളൊക്കെ. 2 വർഷം എന്ന് പറയുമ്പോൾ ഷൂട്ടിങ്, പല ഷെഡ്യൂളുകളായിട്ട് ഷൂട്ടിങ് ഒക്കെ മദ്രാസിലുള്ള ബാക്കി വരുന്ന ഫിലിമിലായിരുന്നു അന്നൊക്കെ ഷൂട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിലും വർക്ക് ചെയ്യാനൊക്കെ പറ്റി. പിന്നെ ബാക്കി അതൊക്കെ ശരിക്കും ഒരു എൻ്റെ ലൈഫിൽ വലിയ മുതൽക്കൂട്ടൻ തന്നെ പറയാൻ പറ്റും. തമിഴ് സിനിമകളിലാണെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതൊക്കെ തന്നെയായിരിക്കും തുടക്കം, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ഒരു അടിത്തറ എന്നൊക്കെ പറയാൻ പറ്റുന്നത് ഈ സിനിമകളിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. അല്ല, അപ്പൊ അന്ന് മദ്രാസിലുള്ളത് കൊണ്ട് മദ്രാസിൽ തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പൊ ശരിക്കും അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനൊന്നും അങ്ങനെ എല്ലാവരും മദ്രാസിലേക്കൊന്നും വരാറില്ല. അപ്പൊ നമ്മൾ പ്രൊഡക്ഷൻ മാനേജറായിട്ട് നമ്മൾ തന്നെയായിരിക്കും മറ്റ് അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ചെയ്യേണ്ട ജോലിയും കൂടി ചെയ്യേണ്ടി വരാറ്. പോസ്റ്റ് പ്രൊഡക്ഷൻ സമയത്തൊക്കെ, എഡിറ്റിംഗ് സമയത്താണെങ്കിലും ഡബ്ബിങ് സമയത്തും റീ റെക്കോർഡിങ്ങും. അന്ന് ഫിലിം ആയതുകൊണ്ട് നമ്മൾ ഈ ഓരോ റീലുകൾ എടുത്തിട്ട് റീ റെക്കോർഡിംഗ് എന്നുള്ള റീലെടുത്ത്, അല്ലെങ്കിൽ സൗണ്ട് എഫക്ട്സിന്റെ റീലെടുത്ത് റീ റെക്കോർഡിങ്ങിൽ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്സിങ്ങിൽ കൊടുക്കണം. അതൊക്കെ നല്ല ശരിക്കും എൻജോയ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എഡിറ്റിംഗ് എന്നുള്ളത് അങ്ങനെയൊക്കെ ആയിട്ട് ഫിലിമിന്റെ എഡിറ്റിംഗ് ആകുമ്പോൾ അങ്ങനെ.